കേരള രാഷ്ട്രീയത്തിൽ താരതമ്യേന ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഉയർന്നു വന്ന യുവ നേതാവും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ലൈംഗിക ആരോപണ കേസുകളുടെ കുരുക്കിൽ നിയമത്തിന്റെ കടുത്ത പരീക്ഷണങ്ങളെ നേരിടുകയാണ്. ഒരു യുവതി നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതി മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും പിന്നാലെ രണ്ടാമത്തെ യുവതിയും മൊഴി നൽകാൻ തയ്യാറാവുകയും ചെയ്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിയും നിയമപരമായ നിലനിൽപ്പും കടുത്ത ഭീഷണിയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ ബലാത്സംഗ പരാതി നൽകിയ ഇരുപത്തിമൂന്നുകാരി ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകാൻ സന്നദ്ധത അറിയിച്ചതോടെ കേസ് കൂടുതൽ സങ്കീർണമായി. ഈ പരാതിയുടെ വഴികൾ വ്യത്യസ്തമായിരുന്നു. കെ പി സി സി പ്രസിഡന്റിന് ഇമെയിൽ വഴി ലഭിച്ച പേര് വെളിപ്പെടുത്താത്ത ഒരു പരാതി ഡി ജി പിക്ക് കൈമാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തത്. ബംഗളൂരു സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരിയുടെ പരാതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിവാഹ വാഗ്ദാനം നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഹോം സ്റ്റേയിൽ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. തുടർന്ന് വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറി വിവാഹത്തിന് താല്പര്യമില്ലെന്ന് അറിയിക്കുകയും ചെയ്തു. ക്രൈംബ്രാഞ്ച് അയച്ച ഇമെയിലിന് മറുപടിയായി യുവതി മൊഴി നൽകാൻ സന്നദ്ധത അറിയിച്ചതോടെ അന്വേഷണ സംഘത്തിന് കൂടുതൽ നിർണായകമായ തെളിവുകളും മൊഴികളും ശേഖരിക്കാൻ സാധിക്കും. രണ്ടാമത്തെ യുവതി കൂടി രേഖാമൂലം പരാതി നൽകുകയും മൊഴി നൽകുകയും ചെയ്യുന്നതോടെ രാഹുലിനെതിരെ പതിവായി ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന വ്യക്തി എന്ന പ്രോസിക്യൂഷന്റെ വാദം കൂടുതൽ ബലപ്പെടും. രണ്ട് വ്യത്യസ്ത യുവതികളുടെ പരാതികൾ ഒരേ രീതിയിലുള്ള വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനമെന്ന പാറ്റേൺ ഉൾക്കൊള്ളുന്നു എന്നത് രാഹുലിന്റെ വ്യക്തിപരമായ പെരുമാറ്റ ദൂഷ്യങ്ങളെയും ധാർമ്മിക ഉത്തരവാദിത്തമില്ലായ്മയും നിയമപരമായി ചോദ്യം ചെയ്യാൻ പ്രോസിക്യൂഷൻ അവസരം നൽകുന്നു. ആദ്യ ലൈംഗിക പീഡന പരാതിയിൽ തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതി ജാമ്യം നിഷേധിച്ചതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പതനത്തിന് നിയമപരമായി അടിത്തറ നൽകിയത്. പ്രിൻസിപ്പൽ സെഷൻ കോടതി ജഡ്ജി വിധി പ്രഖ്യാപിച്ചത് പ്രോസിക്യൂഷൻ ഹാജരാക്കിയ കൂടുതൽ ഡിജിറ്റൽ തെളിവുകളും ഡോക്ടറുടെ മൊഴി അടക്കമുള്ള രേഖകളും വിശദമായി പരിശോധിച്ച ശേഷമാണ്. കോടതിയുടെ പ്രധാന നിരീക്ഷണങ്ങൾ എന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്നും കുറ്റകൃത്യത്തിൽ പ്രാഥമിക പങ്കാളിത്തമുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. വിവാദമുണ്ടാക്കാൻ മാത്രമുള്ള പരാതി എന്ന രാഹുലിന്റെ അഭിഭാഷകന്റെ വാദങ്ങളെ പൂർണ്ണമായി കോടതി തള്ളി. ബലാത്സംഗവും നിർമ്മിത ഗർഭഛിദ്രവും നടന്നുവെന്ന് സ്ഥാപിക്കുന്ന തെളിവുകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ മെഡിക്കൽ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും പ്രതിഭാഗം ഹാജരാക്കിയ പരസ്പര സമ്മതം സ്ഥാപിക്കുന്ന ചാറ്റുകളെക്കാളും വിവാഹ ഫോട്ടോയെക്കാളും ഗൗരവമുള്ളതായിരുന്നുവെന്നും കോടതി വിലയിരുത്തി. ജാമ്യം നൽകിയാൽ ഹർജിക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിച്ചു. നിലവിലെ കേസിൽ മുൻകൂർ ജാമ്യം നൽകുന്നതിനുള്ള അസാധാരണമായ സാഹചര്യം കാണുന്നില്ലെന്നും കോടതി തീർപ്പാക്കി. രാഹുൽ പതിവായി ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെന്നും ജാമ്യം നൽകുന്നത് കേസിന്റെ തുടർ നടപടികളെ ബാധിക്കുമെന്നുള്ള പ്രോസിക്യൂഷന്റെ വാദങ്ങൾ കോടതിക്ക് വിധി നിർണ്ണയിക്കാൻ സഹായകമായി. രാഹുലിന്റെ അഭിഭാഷകൻ ഉയർത്തിയ റിപ്പീറ്റ് രാഹുലിന്റെ അഭിഭാഷകൻ ഉയർത്തിയ കേസ് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി കെട്ടിച്ചമച്ചതാണെന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ കോടതി നിയമപരമായി പരിഗണിച്ചില്ല.
നിയമം അതിന്റെ വഴിക്ക് സഞ്ചരിക്കുമെന്നും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ തീരുമാനമെടുക്കൂ എന്നും കോടതി വ്യക്തമാക്കി. ജില്ലാ സെഷൻ കോടതി ജാമ്യാപേക്ഷ തള്ളിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത നീക്കം കേരള ഹൈക്കോടതിയെ സമീപിക്കുക എന്നതാണ്. മുതിർന്ന അഭിഭാഷകൻ എസ് രാജീവ് രാഹുലിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരാകും. ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടാനായാൽ മാത്രമേ രാഹുലിന് അറസ്റ്റിൽ നിന്ന് തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. എന്നാൽ സെഷൻ കോടതിയുടെ വ്യക്തമായ നിരീക്ഷണങ്ങൾ നിലനിൽക്കെ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. പ്രഥമ ദൃഷ്ട്യാ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമെന്ന കോടതി നിരീക്ഷണം, അതോടൊപ്പം രണ്ടാമത്തെ യുവതിയുടെ മൊഴി കൂടി വരുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ സമാനമായ നിലപാട് റിപ്പീറ്റ് പ്രഥമ ദൃഷ്ട്യാ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമെന്ന ഹൈക്കോടതി നിരീക്ഷണം, അതോടൊപ്പം രണ്ടാമത്തെ യുവതിയുടെ മൊഴി കൂടി വരുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയും സമാനമായ നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത. ഹൈക്കോടതിയിലും ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ സുപ്രീം കോടതിയെ സമീപിക്കുക എന്നതല്ലാതെ രാഹുലിന് മുന്നിൽ മറ്റു വഴികളില്ല. ലൈംഗിക ആരോപണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതി നിലപാട് കടുപ്പിച്ചതോടെ കോൺഗ്രസ് നേതൃത്വം വലിയ ധാർമ്മിക പ്രതിസന്ധിയിലാണ്. കോടതി വിധിക്ക് ശേഷം മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയത്. എന്നാൽ കോടതി വിധി വരുന്നത് വരെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിലനിർത്തിയത് സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിൽ തന്നെ വിമർശനങ്ങൾ ശക്തമാണ്. യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് രാഹുലിന്റെ സ്വഭാവത്തെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നുവെന്ന ആരോപണം യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ ഷാഫി പറമ്പിലിനെയും സംശയത്തിന്റെ നിഴലിലാക്കുന്നു. ഈ കേസ് രാഹുൽ ഷാഫി വിഭാഗത്തെ തകർക്കാൻ കോൺഗ്രസിലെ മറുവിഭാഗം ഉപയോഗിക്കുന്നു എന്ന രാഷ്ട്രീയ ചേരിപ്പോരിനും ഇത് ആക്കം കൂട്ടി. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ മുഖം നോക്കാത്ത സർക്കാർ എന്ന ഇടതുപക്ഷത്തിന്റെ വാദത്തിനും ഈ വിധി കൂടുതൽ കരുത്തു പകരും. ലൈംഗിക ആരോപണം നേരിടുന്ന യുവ നേതാവിനെ സംരക്ഷിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു എന്ന പെരുമാറ്റബോധം യു ഡി എഫിന് വലിയ രാഷ്ട്രീയ നഷ്ടമുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഈ പതനം രാഷ്ട്രീയത്തിൽ അതിവേഗം വളർന്നു വരുന്ന യുവ നേതാക്കൾ പാലിക്കേണ്ട ധാർമ്മിക നിലവാരത്തിന്റെയും ഉത്തരവാദിത്ത ബോധത്തിന്റെയും പ്രാധാന്യം അടിവരയിടുന്നു. പൊതുരംഗത്ത് തീവ്രമായ വിമർശനങ്ങളും നിലപാടുകളും സ്വീകരിക്കുമ്പോൾ സ്വകാര്യ ജീവിതത്തിൽ അതിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ ഡിജിറ്റൽ യുഗത്തിൽ അത് അതിവേഗം പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടുകയും നേതാവിന്റെ വിശ്വസ്തത പൂർണ്ണമായി നഷ്ടപ്പെടുകയും ചെയ്യും. രണ്ട് യുവതികളുടെ പരാതികളുടെയും കോടതി വിധിയുടെയും പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഉടൻ സംഭവിക്കുമെന്നതിലും സംശയമില്ല. നിയമം അതിന്റെ വഴിക്ക് മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസിന് തങ്ങളുടെ യുവ നേതൃത്വ നിരയുടെ ധാർമ്മികതയും ഉത്തരവാദിത്വവും സംബന്ധിച്ച് ആഴത്തിലുള്ള പുനഃപരിശോധന നടത്തേണ്ടതായും വരും.